ഉപ്പള കൈക്കമ്പ ബായാർ റോഡിലെ തെരുവ് വിളക്കുകൾ നോക്കുകുത്തികളായി മാറി. ഇതുമൂലം അപകടങ്ങളും ദുരിതങ്ങളും കൂടുമ്പോഴും അവയൊന്നും കാണാത്ത മട്ടിലാണ് അധികാരികൾ. ഇതിനെതിരെ ശക്തമായ ജനരോഷം പുകയുന്നുണ്ട്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ദേശീയ നിലവാരത്തിൽ വികസിപ്പിച്ചെന്ന് കൊട്ടിഘോഷിച്ച ഉപ്പള കൈക്കമ്പ ബായാർ റോഡിലൂടെയുള്ള രാത്രികാല യാത്രയാണ് ദുരിതപൂർണമായി മാറുന്നത്. കൈക്കമ്പയിൽ നിന്നും തുടങ്ങി മംഗൽപാടി പഞ്ചായത്ത് പിന്നിട്ടാൽ പിന്നെ റോഡിലാകെ കൂരിരുട്ടാണ്. റോഡ് നിർമ്മാണ കരാർ കമ്പനി അധികൃതർ സ്ഥാപിച്ച തെരുവ് വിളക്കുകൾ ഒന്നും തന്നെ കത്തുന്നില്ല. പേരിനെങ്കിലും കത്തുന്നവയാകട്ടെ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെയും. വാഹനങ്ങളുടെ ഹെഡ്ലാമ്പ് വെളിച്ചം മാത്രമാണ് ഇതുവഴിയുള്ള രാത്രികാല യാത്രയ്ക്ക് ഏറെ ആശ്രയം. അതുകൊണ്ട് തന്നെ കയറ്റവും വളവും നിറഞ്ഞ ഈ പാതയിലൂടെയുള്ള രാത്രിയാത്ര ഡ്രൈവർമാരിലും കൂടെയുള്ളവർക്കും ഏറെ ഭീതി സൃഷ്ടിക്കുന്നു. ബസ്സിറങ്ങി വരുന്ന കാൽനട യാത്രക്കാരും ഇരുട്ടിൽ തപ്പിയാണ് കടന്നുപോകുന്നത്. കനത്ത മഴയിൽ റോഡരികിലെ മണ്ണൊലിച്ചു പോയതിനാൽ വശം ചേർന്ന് വാഹനങ്ങൾ പോകുമ്പോൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി മാറുന്നു. ഇരുട്ട് കാരണം റോഡരികിലെ കുഴികൾ കാണാനാകാത്തതാണ് ഓട്ടോറിക്ഷകളെയും ഇരുചക്ര വാഹനങ്ങളെയും രാത്രികാലങ്ങളിൽ കൂടുതലായി അപകടത്തിലേക്ക് വലിച്ചിഴക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കർണാടകയിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു റോഡാണ്. കേരള പൊതുമരാമത്ത് വകുപ്പ് രാജ്ദീപ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് പതിനാല് വർഷത്തെ മെയിൻ്റനൻസോടുകൂടെ കരാർ കൊടുത്ത ഒരു റോഡാണ്. ആ റോഡിൽ അന്ന് സ്ഥാപിച്ച റോഡിൻ്റെ തെരുവ് വിളക്ക്, അതായത് സോളാറിലൂടെ നിർമ്മിച്ച തെരുവ് വിളക്ക് ഇന്ന് ഒന്നും കത്താതെ ഒരു സ്ഥിതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിലൂടെ യാത്ര പോകുന്ന യാത്രക്കാർ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവിച്ചുകൊണ്ടുള്ളത്. അപ്പോൾ പതിനാല് വർഷത്തെ മെയിൻ്റനൻസിന്റെ കരാർ ഉണ്ടാകുമ്പോൾ അതിനൊന്നും നന്നാക്കാത്തത് തീർച്ചയായും അതൊരു പ്രതിഷേധാർഹമാണ്. അതിനെതിരെ ഞങ്ങൾ ആ പരാതിയുമായി മുന്നോട്ട് പോകും. ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്നായി അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്ത് യാത്രക്കാർക്ക് സുഗമമായ യാത്ര പോകാനുള്ള എല്ലാവിധ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ആ കമ്പനിയുടെ ഒരു ഉത്തരവാദിത്വമാണ്.
പൈവളികെ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽപ്പെടുന്നതാണ് ഈ റോഡിന്റെ ഭൂരിഭാഗവും. റോഡിനോട് തൊട്ടുകിടക്കുന്ന പൈവളികെ ടൗണിൽ പോലും കൃത്യമായി തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. ഇരുട്ടും തിരക്കുമെല്ലാം കണക്കിലെടുത്ത് അപകട സാധ്യതയുള്ള മേഖലകളിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കണമെന്നും പ്രവർത്തനക്ഷമമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പലരും പഞ്ചായത്ത് അധികാരികളെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ ഒപ്പുശേഖരണം ഉൾപ്പെടെ നടത്തി പഞ്ചായത്തിന് നിവേദനം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികളും പൊതുപ്രവർത്തകരും. News bureau, Uppala.